നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. പതിനഞ്ചുകാരനെ കടിച്ചു കീറി പിറ്റ്ബുൾ, രക്ഷകനായത് തെരുവുനായ. കുട്ടിയെ പിറ്റ്ബുൾ ക്രൂരമായി ആക്രമിക്കുമ്പോൾ സമീപത്തുണ്ടായിരുന്നവർ നോക്കി നിൽക്കുകയും ഒഴിഞ്ഞുമാറുന്നതും വീഡിയോയിൽ കാണാം. ആക്രമണത്തിൽ നിന്നും പിന്മാറാതെ നായ കുട്ടിയെ ഗുരുതരമായി കടിച്ച് പരിക്കേൽപ്പിക്കുമ്പോൾ കുട്ടിക്ക് രക്ഷകനായി എത്തിയത് തെരുവുനായ. പിറ്റ്ബുള്ളിന്റെ കാലിൽ കടിച്ച് കുട്ടിയെ രക്ഷിക്കുന്ന വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്.
പതിനഞ്ചുകാരനെ പിറ്റ്ബുള്ളിന്റെ ആക്രമണത്തിൽ നിന്നും രക്ഷിക്കുന്ന തെരുവുനായയുടെ വീഡിയോ ആണ് വൈറലാകുന്നത്. ഗാസിയാബാദിലാണ് സംഭവം. താഴെ വീണ കുട്ടിയുടെ കൈകളിലും കാലുകളിലും പിറ്റ്ബുൾ ആക്രമിക്കുമ്പോൾ സമീപത്ത് ആളുകൾ ഉണ്ടായിരുന്നിട്ടും ആരും പ്രതികരിക്കാൻ തയ്യാറായില്ല. ഒടുവിൽ ആരോ പിറ്റ്ബുള്ളിന്റെ ശ്രദ്ധ തിരിക്കാൻ വെള്ളമൊഴിക്കുന്നതും കാണാം. എന്നിട്ടും പിറ്റ്ബുൾ പിന്മാറാൻ തയ്യാറായില്ല. അതോടെയാണ് കുട്ടിക്ക് രക്ഷകനായി സമീപത്തുണ്ടായിരുന്ന ഒരു തെരുവുനായ എത്തിയത്. തെരുവുനായ കുട്ടിയെ ആക്രമിച്ച പിറ്റ്ബുള്ളിന്റെ കാലിൽ കടിച്ചു പിന്നോട്ട് വലിക്കുമ്പോഴാണ് കുട്ടിക്ക് അടുത്തുള്ള ഒരു വീട്ടിൽ അഭയം തേടാൻ സാധിക്കുന്നത്. Pitbull terrier, American bulldog, Rottweiler, മാസ്റ്റിഫുകൾ തുടങ്ങിയ നിരവധി ആക്രമണകാരികളായ നായ്ക്കളുടെ വിൽപ്പനയും പ്രജനനവും നിരോധിക്കണമെന്ന് കേന്ദ്രം സംസ്ഥാനങ്ങളോട് ആവശ്യപ്പെട്ടിരുന്നു. ഇതിന് ഒരു മാസത്തിനുള്ളിലാണ് സംഭവം നടക്കുന്നത്. സംഭവത്തിൽ പ്രതികരിക്കാതെ കാഴ്ചക്കാരായി നിന്ന ആളുകളെയും നായയെ അലക്ഷ്യമായി തുറന്നുവിട്ട ഉടമയെയും വിമർശിച്ച് നിരവധി ആളുകളാണ് വൈറലായ വീഡിയോയിൽ കമന്റ് ചെയ്യുന്നത്. പ്രദേശത്ത് താമസത്തിനെത്തിയ പുതിയ വീട്ടുകാരുടെ ഉടമസ്ഥതയിലുള്ള നായയാണിത്. സംഭവത്തിന് ശേഷം മുനിസിപ്പൽ കോർപ്പറേഷൻ നായയെ കണ്ടുകെട്ടി. ആക്രമണത്തിനിരയായ കുട്ടി ഗുരുതരാവസ്ഥയിൽ ഡൽഹിയിലെ ഒരു ആശുപത്രിയിൽ ചികിത്സയിലാണ്.